മുടിക്കൽ ഷറഫുൽ ഇസ്ലാം മദ്രസ പൂർവ വിദ്യാർത്ഥി കുടുംബസംഗമം സെപ്റ്റംബർ 20-ാം തീയതി വെള്ളിയാഴ്ച നടക്കും. ഓത്തുപള്ളിയിൽ ഒരിക്കൽ കൂടി എന്ന പേരിലാണ് സംഗമം. ബെന്നി ബെഹനാൻ MP, PV. Sreenijin MLA എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും.
മുടിക്കൽ ഷറഫുൽ ഇസ്ലാം മദ്രസ പൂർവ വിദ്യാർത്ഥി കുടുംബ സംഗമം ഓത്തുപള്ളിയിൽ ഒരിക്കൽ കൂടി എന്ന പേരിൽ സെപ്റ്റംബർ 20-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് 4-ന് മുടിക്കൽ ഡ്രീം ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
മുടിക്കൽ മുസ്ലിം ജമാഅത്തിന്റെ കീഴിലുള്ള ഈ ഷറഫുൽ ഇസ്ലാം മദ്രസയുടെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കുടുംബസംഗമം ഈ വരുന്ന 20-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് 4:30 മുതൽ മുടിക്കൽ റീം ഓഡിറ്റോറിയത്തിൽ വച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ ഈ പരിപാടിയിൽ ആ മദ്രസയിൽ പഠിച്ചിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥി വിദ്യാർത്ഥികളുടെയും കുടുംബത്തെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്, മുഖ്യാതിഥിയായിട്ട് പങ്കെടുക്കുന്നത് ഞങ്ങളുടെ ചാലക്കുടിയുടെ പ്രിയപ്പെട്ട MP Shri Benny Behanan അവറുകളാണ്. അതുപോലെ തന്നെ കുന്നത്തുനാടിന്റെ പ്രിയങ്കരനായ MLA Shri PV. Sreenijin അവറുകളുമാണ്. ഞങ്ങളുടെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് ഞങ്ങളുടെ ജമാഅത്തിന്റെ പ്രസിഡന്റ് ഹാജി എം.കെ. ഹംസ സാഹിബ് അവറുകളാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ മദ്രസയിൽ നിന്ന് ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കുള്ള അവാർഡും അതുപോലെ തന്നെ ഞങ്ങളുടെ മഹലിലെ ഉന്നതമായ വിദ്യാഭ്യാസ രംഗത്ത് മികച്ച വിജയം കൈവരിച്ചിട്ടുള്ള മുഴുവൻ കുട്ടികളെയും ആദരിക്കുന്നത്. അതോടൊപ്പം ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥികളിൽപ്പെട്ട ആളുകളുടെ SSLC, +2 പരീക്ഷകളിൽ വിജയം കൈവരിച്ചവരെയും ആദരിക്കുന്നുണ്ട്. ഞങ്ങൾ അതുപോലെ തന്നെ ഞങ്ങളുടെ പരിപാടിയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, അതോടൊപ്പം തന്നെ ഞങ്ങളുടെ മക്കളുടെ കലാപരിപാടികളെല്ലാമായിട്ടാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
പൂർവ്വ വിദ്യാർത്ഥികൾക്ക് ഒത്തുകൂടുന്നതിനും അവരുടെ ഓർമ്മകൾ പങ്കുവയ്ക്കുന്നതിനും ആ കാലഘട്ടത്തിൽ പഠിച്ച ഉസ്താദുമാരെ നേരിൽ കാണുന്നതിനും സംഗമം വേദിയാകും. പരിപാടിയിൽ ബെന്നി ബെഹന്നാൻ MP, PV. Sreenijin MLA എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ ജബ്ബാർ ജലാൽ അധ്യക്ഷത വഹിക്കും. മുടിക്കൽ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് ഹാജി എം.കെ. ഹംസ സാഹിബ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. മുടിക്കൽ മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം അബ്ദുൾ ഹമീദ് ഫൈസി എളങ്കൂർ മുഖ്യപ്രഭാഷണം നടത്തും. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ ജബ്ബാർ ജലാൽ, വൈസ് ചെയർമാൻമാരായ ഷഫീഖ് കുന്നപ്പിള്ളി, കെ.എച്ച്. മുഹമ്മദ് അലി, ഷാജിൽ പാലത്തിങ്കൽ, സെക്രട്ടറി എം.എം. മുനീർ, ജോയിന്റ് സെക്രട്ടറിമാരായ സാദിഖ് അപ്പേലിൽ, നിസാർ മാളേവീടൻ, ഷമീർ അലിയാർ മുണ്ടേത്ത്, ട്രഷറർ ഹക്കീം മാമ്പിള്ളി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഏതാണ്ട് 7 മണിയോടുകൂടി നമ്മുടെ പൊതുസമ്മേളനം ആരംഭിക്കുകയാണ്.
ആ പൊതുസമ്മേളനത്തിന്റെ അധ്യക്ഷനായി ശ്രീ ജബ്ബാർ ജലാൽ അധ്യക്ഷപീഠം അലങ്കരിക്കുന്നതും തുടർന്ന് ബഹുമാന്യനായ ഞങ്ങളുടെ ജമാഅത്തിന്റെ പ്രസിഡന്റ് എം കെ അൻഷർ സാഹിബ് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതുമാണ്. കൂടാതെ നമ്മുടെ ഈ സംഗമത്തിൽ മുഖ്യാതിഥികളായി പങ്കെടുക്കുന്നത് മുകുന്ദപുരം പാർലമെന്റ് എംപി ശ്രീ ബെന്നി ബെഹനാൻ, കൂടാതെ കുന്നനാട് എംഎൽഎ തുടങ്ങിയ ആളുകൾ, ചില രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒട്ടേറെ ആളുകളും ഈ സംഗമത്തിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുന്നതുമാണ്.
News desk, Perumbavoor.